ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ ഭാർഗവൻ അനുസ്മരണവും മലപ്പുറം ഏരിയ കൺവെൻഷനും കെമിസ്റ്റ് ഭവനിൽ നടന്നു. സംഗമം ജില്ലാ സെക്രട്ടറി പി ടി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
തയ്യക്കാർക്ക് പെൻഷനോ, അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണോ എന്ന് ചോദിച്ചിരുന്ന ആളുകൾക്കടക്കം ഇന്ന് വീട്ടിലിരുന്നാൽ ദിവസം 66 രൂപ അക്കൗണ്ടിൽ വരുന്ന രീതിയിൽ ഒരു മാസത്തിൽ 2000 രൂപ മുടങ്ങാതെ തുടർച്ചയായി എല്ലാ മാസവും തന്റെ അക്കൗണ്ടിൽ കിട്ടുമ്പോൾ തനിക്കൊരു ചായ കുടിക്കാൻ മക്കളോട് ചോദിക്കണ്ട, തന്റെ പേരക്കുട്ടിക്കൊരു മിഠായി വാങ്ങിക്കൊടുക്കാൻ മക്കളോട് ചോദിക്കണ്ട, തനിക്കൊരു പ്രഷറിന്റെ ഗുളിക മേടിക്കാൻ മക്കളോട് ചോദിക്കണ്ട. അങ്ങനെ തയ്യൽ തൊഴിലാളിയെ ഈ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളാക്കി മാറ്റിയെടുക്കുന്നതിൽ ഈ സംഘടനയല്ലാതെ മറ്റൊരു സംഘടന ഒരു മുദ്രാവാക്യം വിളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ട്.
പാർശ്വവൽക്കരിക്കപ്പെട്ട ടൈലർ ജോലിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പോരാടിയ വ്യക്തിയായിരുന്നു അന്തരിച്ച ഭാർഗവനെന്നും ടൈലർമാർക്കുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച ആൾ കൂടിയായിരുന്നു ഭാർഗവനെന്നും സണ്ണി പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ ട്രഷറർ കെ പി സുന്ദരൻ, പ്രഭാകരൻ, മണി, റസാഖ്, മനോഹരൻ എന്നിവരും സംസാരിച്ചു.